ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, അത് വിചാരിച്ചിട്ട് കാണാതെ പോകരുത് കേട്ടോ. ഒരു കാര്യം ചോദിക്കാനായിട്ടായിരുന്നു. എനിക്ക് നമ്മുടെ പല ഫ്രണ്ട്സിൻ്റെയും വീഡിയോസിന് കമൻറ്റ് ഇടാൻ പറ്റണില്ല. അതിപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമാണോ അത് ഇനി വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി എന്നിട്ട് ഞാൻ വേറെ ആൾക്കാരുടെ കമൻറ്റിൻ്റെ അടിയിലാണ് ഞാനതിന് റിപ്ലൈ കൊടുക്കണത്. അതായത് നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വിചാരിക്കും തിരിഞ്ഞു നോക്കണില്ല എന്നൊക്കെ. അങ്ങനെയൊന്നും വിചാരിക്കരുത്, വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റണില്ല. അതുകൊണ്ടാണ് അതൊന്ന് പറയണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്തു. പക്ഷെ അത് ഇന്നും ഇങ്ങനെ തന്നെയാണ് എൻ്റെ ഗതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വരുമ്പോഴേക്കും ചാടി വീണ ആൾക്കാരൊക്കെ ഉണ്ട് വീഡിയോ കാണാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ നമ്മൾ കമൻറ്റ് ഇടുമ്പോഴാണല്ലോ നമ്മളവിടെ വീഡിയോ കണ്ടെന്നുള്ളത് അവർക്ക് തോന്നണത്. അപ്പോൾ അതിന് പറ്റാത്തത് കൊണ്ടുള്ള ഒരു വിഷമം അങ്ങോട്ട് നേരിട്ട് അറിയിച്ചതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ വേറൊരു സന്തോഷം എന്താ വെച്ചാൽ വെച്ചാൽ ഞാൻ എന്താ പറഞ്ഞ ആ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഓർക്കിഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമുക്ക് കൊച്ചു വന്നിട്ടൊരു വീഡിയോ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം പേര് അത് കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഓർക്കിഡിൽ ഇപ്പോൾ മുട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടായി നല്ല ആദ്യമായിട്ടൊരു നല്ലൊരു പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഓർക്കിഡിൻ്റെ പൂ, ഓർക്കിഡ് വെച്ച് പിടിപ്പിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു പൂവുണ്ടായി കിട്ടണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത്. നമ്മളെന്തോരം ശ്രമിച്ചാലും അത് പൂവുണ്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു പൂവുണ്ടായി കാണാന്ന് പറഞ്ഞാൽ അത് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസം പൂ നിൽക്കുകയും ചെയ്യും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അത് ഒത്തിരി നമ്മൾ വെയിറ്റ് ചെയ്താലും നമുക്ക് നല്ല പൂക്കളാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഈ ചെടി ഞാൻ എന്ത് കൊണ്ടുവന്ന് വെച്ചാന്ന് എനിക്കറിയില്ല, ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്നൊന്നും അറിയില്ല. അപ്പം നല്ലൊരു പൂവാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ അവസാനത്തേക്ക് കാണിച്ചു തരാം. പിന്നെ എന്തായാലും നമ്മൾ വീഡിയോ എടുക്കല്ലേ, അപ്പം ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം. ഈ ഒരു മുതൽ നമ്മളെ കരയിപ്പിക്കും അല്ലേ. എത്ര മനക്കട്ടിയുള്ള ആൾക്കാരാണെങ്കിലും നമ്മളത് കരയിപ്പിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ തോറ്റു കൊടുക്കാൻ പാടുണ്ടോ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ആദ്യം ഈ സവാള നന്നാക്കുമ്പോൾ ആദ്യം നമ്മൾ ഇവിടെയല്ലേ ചെത്തി കൊടുക്കുക, അവിടെ ചെത്തി കൊടുക്കില്ലേ എല്ലാവരും. ഞാൻ അത് ഞാനങ്ങനെ തന്നെ കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ ഇനി മുതൽ ഇവിടെ ചെത്താൻ പാടില്ല, ഈ ഭാഗം ചെത്താൻ പാടില്ല, ബാക്കിൽ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വെടുപ്പാക്കി കൊണ്ടുവരിക. ഇതിനെ ഇവിടെ നിർത്തണം കേട്ടോ, അവസാനം വരയ്ക്ക് നമുക്കിത് നിർത്തണം. എന്നിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇത് രണ്ട് പീസാക്കുക. അപ്പോഴും ഈ സാധനം കളയാൻ പാടില്ല കേട്ടോ. അങ്ങനെ അരിഞ്ഞരിഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് ഇത് വരുമ്പോൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ഇവൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വരില്ല കേട്ടോ. ഏഹ് ഇത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അല്ലാണ്ട് എനിക്കത്ര വലിയ ബുദ്ധിബോധമൊന്നുമില്ല. അപ്പോൾ ഇതറിയാത്ത പലർക്കെ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ആ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, സർക്കസിൻ്റെ പോയിട്ട് വിശേഷം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയ തമാശയായിട്ട് പോയി. അത് അതെന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരുള്ളവരാണെങ്കിൽ കാശ് കൊടുത്തിട്ട് പോകണ്ടെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് അതാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. ഞങ്ങൾ ഏറ്റവും നൂറ്റമ്പതിൻ്റെയാണ് എടുത്തത്. ഇവിടെ എൻ്റെ മോള്, ഞാൻ ഇപ്പം മൂന്നാമത്തെ വട്ടമാണ് ആകെ ഈ സർക്കസ് എന്ന് പറയുന്ന പരിപാടി കാണുന്നത്. ആദ്യം ഞങ്ങൾ സർക്കസ് കാണാൻ പോയപ്പോൾ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ സമയത്ത് കണ്ടപ്പോൾ നമുക്ക് കണ്ടിരിക്കാനുണ്ടായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അന്ന് സർക്കസ് കണ്ടിട്ടുള്ളത്. അപ്പം അന്ന് അന്നത്തെ ഒരു ഓർമ്മയൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, നമ്മൾ എന്തൊക്കെ കണ്ടു എന്നുള്ളത്. അപ്പം അന്ന് കുറേ മൃഗങ്ങളുടെയും ഒക്കെ നമുക്ക് കാണാൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കാണാനുണ്ടായിരുന്നു, കാശ് മുതലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ടായത് ദാ എൻ്റെ ഈ ചെറുതുണ്ടായതിന് ശേഷമാണ് കേട്ടോ, മോളുണ്ടായതിന് ശേഷമാണ്. അവൾക്ക് എന്താണെന്ന് അറിയണ്ടേ, ഏഹ് അങ്ങനെ ഒരു പ്രാവശ്യം അവളെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇപ്പോൾ കുഞ്ഞുമോനുണ്ടായപ്പോൾ അവനും ഇതറിഞ്ഞിരിക്കണ്ടേ. അതിന് വലിയ സർക്കസ് ഇവിടെ വീട്ടിലവൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അതാ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത്. ഏഹ് അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് സർക്കസ് കാണിക്കാൻ പോയി. അങ്ങനെ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ ആകാംക്ഷപൂർവ്വം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് തുടങ്ങിയതേ പോയി. തുടക്കമൊക്കെ നമ്മളിങ്ങനെ ടെൻഷൻ അടിപ്പിക്കണ ആ ബാറാട്ടം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും ഇതിൽ പോസ്റ്റാനായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് ഭയങ്കര വിഷമമായി പോയി. കാശ് പോയത് പോട്ടെ, നമ്മൾ ഈ ഓണൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പോകാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആറ്റ് നോറ്റ് നമ്മൾ പുറത്തേക്ക് പോയപ്പോൾ എന്തുണ്ടായേ, ഭയങ്കര നിരാശയായി പോയി. അപ്പം അതുകൊണ്ട് കാശ് മുടക്കിയിട്ട് ആരും ആ സർക്കസിന് കാണാൻ പോകണ്ട. അപ്പോളോ സർക്കസ് എന്നാണ്, മൃഗങ്ങളൊന്നും ഐറ്റംസുകളൊന്നും ഇല്ല. പിന്നെയുള്ളത് നമ്മൾ സ്ഥിരം നമ്മൾ കണ്ട അതിന് ഐറ്റംസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പം അങ്ങനെ അത് പോയി കാണണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാശ് കളഞ്ഞിട്ട് അത് പോയി കാണണ്ട. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോന്നു. കുറച്ച് നേരം നമ്മൾ പൈസ കൊടുത്തല്ലേ വെച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ വല്ലാതെ ബോറടിയായി, പിന്നെ നല്ല ചൂടും. അപ്പം നമ്മളങ്ങനെ പുറത്തേക്ക് പോന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ആ ആ ഒരു മെച്ചം മാത്രമേ നമുക്ക് സർക്കസ് കാണാൻ പോയിട്ടുണ്ടായുള്ളൂ. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല, ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരെ കാണിച്ചിട്ട് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാനായിട്ട്. അത് പറയണമെന്ന് വിചാരിച്ചു, പിന്നെ അതങ്ങനെ മനസ്സിൽ നിന്ന് വിട്ടുപോയി. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞേനെ, പക്ഷേ അത് പറയാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര നാൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ കമൻറ്റിൻ്റെ കാര്യം ഒന്ന് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ.
ഞാൻ എന്നിട്ട് വേറെ ചാനലിൽ ആൾക്കാർ അവരുടെ അടുത്ത് പോയിട്ടാണ് ഞാനതിന് നമ്മൾ വീഡിയോ കണ്ടതിന് റിപ്ലൈ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോളൂ, ആരും കാണാതെ പോണതല്ല, ആ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്ക് ഇനിയിപ്പോൾ മോളുടെ ക്ലാസ്സൊക്കെ തുടങ്ങി, അപ്പോൾ ഇനി വീഡിയോസൊക്കെ ചിലപ്പോൾ നമ്മുടെ ഇത്തിരി പിന്നാക്കമൊക്കെ ആവും. എന്നാലും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.